ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആധുനിക നിലവാരത്തിലുള്ള പുതിയ ഗ്രൗണ്ട് ഒരുങ്ങുന്നു. നിർമ്മാണ പ്രവൃത്തി സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD, gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
Kerala സർക്കാരിന്റെ ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആധുനിക നിലവാരത്തിലുള്ള ഗ്രൗണ്ട് നിർമ്മിക്കുന്നത്. 1 കോടി രൂപയാണ് ഗ്രൗണ്ടിന്റെ നിർമ്മാണ ചെലവ്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സിന് പോയിട്ട് എന്ത് കിട്ടാനാണെന്നൊരു ചോദ്യമുണ്ട്. അതിന് ഉത്തരമാണ് നമ്മൾ കണ്ടെത്തിയത്. ഈ കായിക മേഖല, അതിൽ സാമ്പത്തിക മേഖല അഭിവൃദ്ധിപ്പെടുമ്പോൾ ആയിരക്കണക്കിന് തൊഴിലുകൾ നമുക്കതിൽ ലഭ്യമാകും. ഇപ്പോൾ തന്നെ നമ്മൾ 2025-ഓട് കൂടി 10,000 പുതിയ തൊഴിൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ഏകദേശം 4000 ആളുകൾക്ക് ഇപ്പോൾ തൊഴിൽ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ മേഖലയിൽ. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠനത്തിന് പുതിയ PG കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. Sports science, sports engineering, സ്പോർട്സിലുള്ള management, MBA അടക്കമുള്ള അഞ്ച് കോഴ്സുകൾ നമ്മൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ഇപ്പോൾ ആരംഭിച്ചു.
ചടങ്ങിൽ എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി. Sports Kerala foundation engineer APM. Muhammad Ashraf report അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് കഴിഞ്ഞ അധ്യയന വർഷം LSS, USS, SSLC, +2 പരീക്ഷകളിൽ അക്കാദമിക മികവ് പുലർത്തിയ കുട്ടികളെയും മികച്ച രീതിയിൽ പരിശീലനം പൂർത്തിയാക്കിയ സ്കൂളിലെ എസ്പിസി കേഡറ്റുകളെയും അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson K Shakuntala, Nileshwaram block panchayat president Madhavan മണിയറ, കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A G Ajith Kumar, വാർഡംഗങ്ങളായ M Sreeja, K T Latha, PTA president M Gangadharan, SMC chairman K Sukumaran, Kanhangad DEO Aravinda, Cheruvathur BPC Sunilkumar, principal N Girija, കായിക യുവജന കാര്യാലയ വകുപ്പ് ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ ടി അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശാന്ത സ്വാഗതവും സ്കൂൾ ഹെഡ്മാസ്റ്റർ വി കെ സക്കറിയ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.